ഹലോ, അസ്സലാമു അലൈക്കും. എന്തായി, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എന്താണ് നിങ്ങളെല്ലാം വിശേഷമല്ലോ? ഞാൻ എന്റെ ചെറിയൊരു വിശേഷമായിട്ട് വന്നത് എന്തറിയോ? എന്റെ മോന്റെ മംഗലന് ഉറപ്പിക്കലായിട്ട് ഉറങ്ങുന്ന വന്നിട്ടുണ്ടായിന്. എന്റെ മരിയോളാടുന്ന് കുറച്ചാൾ വന്നിട്ടുണ്ടായിന്. അങ്ങനെ ഞങ്ങൾ തന്നെ കുറച്ച് ഫുഡാക്കിയ ഇവിടെ തന്നെ പുരയിൽ തന്നെ കുറച്ച് പുറത്തുനിന്ന് കൊടുന്ന ബേക്കറി കുറച്ചും കൊടുന്നിനായി. അങ്ങനെ ഞങ്ങൾ ഉന്നക്കായി ആക്കി, കുറച്ച് ഉന്നക്കായി ആക്കി, കുറച്ച് പിന്നെന്ത് കട്ട്ലേറ്റ്, കുറച്ച് മുട്ടപ്പാക്കി. അതെല്ലാം നമ്മളെ പുരയിലാക്കുമ്പോൾ നമുക്ക് നല്ല പൊലിസാന്നല്ലേ? ഞമ്മ തന്നെ ഉണ്ടാക്കുമ്പോഴേക്ക് കുറച്ച് പഴംപൊരി അതാക്കി, അങ്ങനത്തെ എല്ലാം ആക്കിയേനെ. അങ്ങനെ ഒരു ഉറപ്പിക്കലാക്കിയിട്ട് പക്കായിട്ട് ഡിസംബറിലേക്ക് ആക്കിയിട്ട് വെച്ചിന്. ഡിസംബറിലേക്ക് എന്നിട്ട് പിന്നെ വേറെ നിങ്ങളെല്ലാം വിശേഷം എല്ലാം നിങ്ങൾ എനിക്ക് വീഡിയോ എല്ലാം കാണിയാവോ ഞങ്ങളെല്ലാം ആക്കിയത്? നല്ല കട്ട്ലേറ്റെല്ലാം നല്ല. ഇനി രാത്രി തന്നെ എന്റെ മരിയോളാക്കിയിട്ട് വെച്ചിന് രാത്രി തന്നെ. പിന്നെ ഉച്ച കഴിഞ്ഞ പിന്നെ അല്ല, 12 മണിയായി. പിന്നെ എന്റെ ചെറിയ അനിയത്തി വന്ന്. പെണ്ണുങ്ങളങ്ങനെ ആരെയും വിളിച്ചിട്ടേ ഇല്ല. പെണ്ണുങ്ങളങ്ങനെ വിളിച്ചിട്ട് ആണുങ്ങളെ ഉറപ്പിക്കലിന് വരുന്ന. അങ്ങനെ ആണുങ്ങൾ തന്നെ വിളിച്ചിന്. എന്റെ ആങ്ങളെ, എന്നെ അനിയത്തി വന്നിനായി. ഇപ്പോഴത്തെ അനിയത്തി, മോന്, മാപ്പിള എല്ലാവരും വന്നിന്. ഇങ്ങനെ പിന്നെ എണ്ണക്കടിയെല്ലാം എന്റെ മരിയോളും അനിയത്തിയെല്ലാം വേഗം ചുട്ടിട്ടെടുത്ത്. പിന്നെ കായ്പോളാക്കി. ഞാൻ റെസിപ്പി ഒന്നും റിസൾട്ട് ഇതായിട്ട് കാണിക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. കുറച്ചും കുറച്ചെല്ലാം വീഡിയോ എടുത്ത്. നമുക്ക് പിന്നെ കുറച്ച് തിരക്കാന്നല്ലേ. അങ്ങനെ എന്റെ ആങ്ങള, ചെറിയ ആങ്ങള വന്നിട്ട് നല്ല മാംഗോ ജ്യൂസാക്കി. വലിയ ആങ്ങള വന്നിട്ട് എല്ലാം ഇതിനെല്ലാം ഒഴിച്ചിട്ട് ഗ്ലാസ്സിലേക്കെല്ലാം ഒഴിച്ചിട്ടെല്ലാം കൊടുത്ത്. നടുവിലത്തെ ആങ്ങള. വലിയ ആങ്ങള ഇല്ല, അവന് ഗോവയിലുള്ള. ഇങ്ങനെ നല്ല പൊലിസായിനാ എല്ലാവരും വന്നിട്ട്. പിന്നെ ഉസ്താദന്മാരും പിന്നെ എല്ലാവരും കുറേ ആളുണ്ടായി. ആണുങ്ങ തന്നെ ഉണ്ടായി കുറച്ച് ആൾ തന്നെ. ഓളാടുന്നു ഒരു 10-15 ആളാടുന്നു അതിന്. അത് അസനാർച്ചന കാണണം നിങ്ങൾക്ക്. അസനാർച്ചന എല്ലാവരും കേൾക്കുന്നല്ലേ? അസനാർച്ച ഉണ്ട് അവിടെ. പിന്നെ ഇതെല്ലാം ഞങ്ങൾ ഉണ്ടാക്കി. പിന്നെ കുറച്ച് കേക്കും ലഡുവും കുറച്ച് ബേക്കറി മാത്രം ഞങ്ങൾ കൊടുന്നത്, സമൂസയും കൊടുന്നത്. പിന്നെ എല്ലാ എണ്ണക്കടിയെല്ലാം ഞങ്ങൾ ആക്കിയ. രാത്രി തന്നെ അവൾ ഉന്നക്കായും കട്ട്ലേറ്റെല്ലാം ആക്കിയിട്ട് വെച്ചിനായി രാത്രി തന്നെ. പിന്നെ ഒരു 12 മണിയാകുമ്പോൾ എന്റെ അനിയത്തി വന്നിട്ട് പിന്നെ എല്ലാം ചുട്ടിട്ടെടുത്ത്. പിന്നെ ഞങ്ങൾ ചോറും ചിക്കൻ കറിയും ബീട്രൂട്ട് കറിയെല്ലാം ആക്കിയിട്ട് അതിനെ വേവിച്ച് അതിന്റെ ഇടയിൽ അങ്ങനത്തെ എല്ലാം കുറേ സംഗതിയെല്ലാം ആയി. ഇത് ഒരാഴ്ച മുന്നത്തെ വീഡിയോ, ഞങ്ങൾക്ക് ഇടാനേ പറ്റിയിട്ടില്ല. അതിന്റെ ഇടയ്ക്ക് ഹോസ്പിറ്റൽ അത് ഇതെല്ലാം ആയല്ലേ. ഞങ്ങൾക്ക് ഷുഗറെല്ലാം ആയിട്ട് പിന്നെ കുറച്ച് അങ്ങനെല്ലാം ബുദ്ധിമുട്ടായല്ലോ. പിന്നെ ഞങ്ങൾക്കത് ഷുഗർ പൊടി ഇതായപ്പോൾ ഞങ്ങൾ കുരു വരുന്നു. അങ്ങനത്തെ എല്ലാം കുറച്ച് ഇതായിപ്പോയി. പിന്നെന്താണ് നിങ്ങളെല്ലാവരും വിശേഷമല്ലോ? അങ്ങനെ എല്ലാവരും വന്നിന് മാഷാ അല്ലാ. പിന്നെ അവരെല്ലാവർക്കും ഇതാ ഹോർലിക്സ് ആക്കി, ഹോർലിക്സും ഇതും കൊടുത്ത്. വൈകുന്നേരം ഫുഡൊന്നും ആക്കുന്ന വേണ്ടെന്ന് ഇതിനായി.
11 മണിക്ക്
ഫുഡൊന്നും ആക്കുന്ന വേണ്ട.
നല്ല നിലയിൽ രണ്ട് കൂട്ടർക്കും ഒരു പ്രയാസവും ബുദ്ധിമുട്ടും കൂടാതെ ആ വിവാഹം കഴിക്കാനും മാതാപിതാ കുടുംബത്തിൽ സന്തോഷിക്കാൻ തൗഫീഖ്
പിന്നെ അതാ ഉസ്താദ് ദ്വാരന്ന്.
ഇത്രയേ ഉള്ളൂ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ എല്ലാവർക്കും സബ്സ്ക്രൈബ് ആക്കിയിട്ട് കാണണം ഇൻഷാ അല്ലാഹ്. എല്ലാവരും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബ് എല്ലാം ആക്കണം. അസ്സലാമു അലൈക്കും.